അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വതആല മുസ്ലിമീങ്ങളാകുന്ന നമുക്ക് ചില നിയമസംഹിതകൾ നൽകിയിട്ടുണ്ട്. ആ നിയമങ്ങൾ അംഗീകരിച്ച് അനുഷ്ഠിച്ച് ജീവിക്കുക എന്നുള്ളത് ഓരോ വിശ്വാസിയുടെ മേലിലും നിർബന്ധ ബാധ്യതയാണ്. അതവർ പൂർണ്ണമായും അംഗീകരിച്ചേ മതിയാകൂ. അപ്പോഴാണ് അവൻ വിശ്വാസിയാണ്, മുഅ്മിനാണ്, മുസ്ലിമാണ് എന്നവനെക്കുറിച്ച് പറയാൻ കഴിയുകയുള്ളൂ. എന്നല്ലാതെ വിശുദ്ധ ദീൻ ഇസ്ലാം നൽകിയ നിയമങ്ങൾ അതൊന്നും പാലിക്കാതെ പൂർണ്ണമായും ലംഘിച്ചുകൊണ്ട് തോന്നിയതുപോലെ ജീവിക്കുന്നവൻ അവനൊരിക്കലും മുഅ്മിനാണ്, വിശ്വാസിയാണെന്ന് പറയാൻ സാധ്യമല്ല. ഓരോ നിയമങ്ങളും അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയത് നമ്മുടെ ഇഹപര വിജയത്തിന് വേണ്ടിയിട്ടാണ്. ഭൗതികമായ ലോകത്ത് ആ നിയമങ്ങൾ അനുസരിക്കുക വഴി ധാരാളം പ്രയാസങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ അതുവഴി സാധിക്കും. അതിനേക്കാൾ ഉപരി ആഖിറത്തിൽ അള്ളാഹുവിന് മുമ്പിൽ നമുക്ക് രക്ഷപ്പെടാനും അവൻ്റെ റഹ്മത്താകുന്ന സ്വർഗം കരസ്ഥമാക്കാനും നമുക്ക് സാധിക്കും. നേരെ മറിച്ച് പറയപ്പെട്ട നിയമങ്ങളെല്ലാം കാറ്റിപ്പരത്തിക്കൊണ്ടാണ് ഒരാൾ ജീവിക്കുന്നതെങ്കിൽ അള്ളാഹുവിൻ്റെ റഹ്മത്താകുന്ന സ്വർഗം അവന് തീർച്ചയായും അന്യമാകുമെന്നുള്ള കാര്യം നാം ഓർക്കണം. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെയധികം ഗൗരവത്തോടുകൂടെ പ്രിയപ്പെട്ട സഹോദരിമാരോട് പറയുന്നൊരു ഹദീസ് ശ്രദ്ധയിൽപ്പെടുത്തട്ടെ. ബഹുമാനപ്പെട്ട ഇമാം ബൈഹഖി റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്നതായി കാണാം. ഹബീബായ muthnabiﷺ തങ്ങൾ പറയുന്നു, ഷർറു നിസായിക്കും, നിങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും മോശപ്പെട്ട ഏറ്റവും ഹീനമായ പ്രവൃത്തി ചെയ്യുന്ന സ്ത്രീകൾ അതാരാണ്? അൽ മുത്തബർരിജാത്തു, അതേ സ്വന്തം ശരീരത്തിൻ്റെ ഭംഗി, അതിൻ്റെ ആകാരവടിവുകൾ അത് അന്യർക്ക് മുമ്പിൽ പ്രകടിപ്പിക്കുന്നവരാണ്. അന്യപുരുഷന്മാരെ തന്നിലേക്ക് ആവാഹിക്കാൻ വേണ്ടി, തന്നിലേക്ക് ആകർഷിക്കാൻ വേണ്ടി നല്ല ഭംഗി പ്രകടിപ്പിച്ചുകൊണ്ട് ശരീരത്തിൻ്റെ വടിവുകൾ അവർക്ക് മുമ്പിൽ പ്രകടിപ്പിച്ചുകൊണ്ട് കൊഞ്ചും കുഴഞ്ഞും നടക്കുന്ന സ്ത്രീകൾ, അത്തരം സ്ത്രീകൾ ഏറ്റവും മോശപ്പെട്ടവരാണ്. അതിനുവേണ്ടി അന്യരെ അവരിലേക്ക് ആകർഷിക്കാൻ വേണ്ടി ശരീരത്തിൻ്റെ പല ഭാഗത്തും പല നിറങ്ങളും അതുപോലെ തന്നെ പല രൂപത്തിലുള്ള രൂപമാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് അങ്ങനെ ജീവിക്കുന്ന, അങ്ങനെ നടക്കുന്ന സ്ത്രീകൾ. അതുപോലെ തന്നെ അൽ മുത്തഹയ്യിലാത്ത്, അഹങ്കാരികളാകുന്ന സ്ത്രീകൾ. അള്ളാഹു തആല അല്പം ഭംഗി നൽകി, അതല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അല്പം സമ്പത്ത് നൽകി ഉന്നത തറവാട്ടുകാരിയാക്കി, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരെ മോശപ്പെടുത്തുന്ന, നിസാരപ്പെടുത്തുന്ന കിബറന്മാരായി അഹങ്കാരികളായി നടക്കുന്ന സ്ത്രീകൾ. വഹുന്നൽ മുനാഫിഖാത്ത്, അത്തരം സ്ത്രീകൾ യഥാർത്ഥത്തിൽ കപട വിശ്വാസികളാണ്. അള്ളാഹുവിൻ്റെ ദീൻ അത് മുറുകെ പിടിക്കുന്നതിന് മാറി നിന്നുകൊണ്ട് തോന്നിയതുപോലെ ജീവിക്കുന്ന കപടന്മാരാണ് അത്തരം സ്ത്രീകൾ. എന്നിട്ട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ലാ യദ്ഖുലുൽ ജന്നത മിൻഹുന്ന ഇല്ലാ ഖുറാബിൽ അഅസം. അത്തരം സ്ത്രീകളിൽ നിന്നും വളരെ അപൂർവങ്ങളിൽ അപൂർവങ്ങളായ സ്ത്രീകൾക്ക് മാത്രമാണ് സ്വർഗം ലഭിക്കുക. ഏതുപോലെ വെള്ള വെള്ള നിറത്തിലുള്ള കാക്ക എന്നുള്ളത് അപൂർവങ്ങളിൽ അപൂർവമായതുപോലെ ഇത്തരം സ്ത്രീകളിൽ നിന്നും അള്ളാഹു താല തൗബ ചെയ്യാനും നന്നാവാനും കഴിഞ്ഞു പോയ കാലത്ത് ചെയ്തു പോയ ഓരോ കാര്യങ്ങളെ ഓർത്ത് ചിന്തിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് അള്ളാഹുവിന് മുമ്പിൽ തൗബ ചെയ്തുകൊണ്ട് നന്നാവാൻ തൗഫീഖ് ലഭിച്ച അപൂർവങ്ങളിൽ അപൂർവങ്ങളായ സ്ത്രീകൾക്ക് മാത്രമാണ് സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുകയുള്ളൂ എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ ഗൗരവത്തോടുകൂടെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതം അള്ളാഹുവിന് മുമ്പിൽ ചോദ്യം ചെയ്യപ്പെടുമെന്നുള്ള അബോധത്തോടുകൂടെ നാം നമ്മുടെ ശരീരങ്ങൾ ഒരിക്കലും അന്യർക്ക് മുമ്പിൽ പ്രദർശിപ്പിക്കാതെ മറ്റുള്ളവരെ തന്നിലേക്ക് ആവാഹിക്കുന്ന, അതിൽ അടുപ്പിക്കുന്ന രൂപത്തിലുള്ള കൊഞ്ചും കുഴഞ്ഞുള്ള സംസാരങ്ങളും മറ്റു പ്രവർത്തനങ്ങളൊന്നും ചെയ്യാതെ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ കഴിഞ്ഞവർക്ക് മാത്രമാണ് ആഖിറത്തിൽ രക്ഷപ്പെടാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ കുടുംബങ്ങളെ അവൻ പൊരുത്തപ്പെടുന്ന രൂപത്തിൽ ജീവിക്കുന്നവരിൽ ഉൾപ്പെടുത്തി തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.